ആകെ വിഷയമായിട്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ കുറേ തീവ്രവാദികൾ കയറിയിട്ടുണ്ട്. നമ്മൾ അവരെ പിടിക്കാൻ വേണ്ടി വന്ന ടീമാണ്. നമ്മളിൽ ആകെ ഒരു കണ്ണേ ഉള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. കുറച്ചെണ്ണത്തിനെ ഞാനങ്ങ് തട്ടി. അവന്മാർ നമ്മുടെ മെക്കിട്ട് കയറാൻ വന്നേക്കുന്നു. ആ വെടിയുണ്ട എടുക്കാൻ പറ്റൂലേ? അവന്മാർ നമ്മക്കാട്ടടിക്കാൻ വന്നു. നമ്മൾ ആരാന്നാ? അയ്യോ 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 അടിക്കല്ലേ, ഓടിക്കോ. ആ നമ്മുടെ സൂപ്പറാണ്. എടാ അവന്മാർ വന്നുണ്ട്. പാടാ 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 പേടാ. അയ്യോ ഏ മൂലക്ക് നിൽക്കല്ലേ, മൂലക്ക് ഒന്നും അടിക്കരുത്, എനിക്കിഷ്ടമല്ല അത്. ധൈര്യം ഉണ്ടെ മുമ്പോട്ട് വാടാ, പേടിച്ചോടുന്നവനല്ലടാ ഞാൻ. ഇതെന്തുവാ? ഒന്നുമില്ല. ഏ Employee.
Who are you? How did you get in here?
ആ ഞാൻ പോ ഞാൻ നിന്നെക്കാളൊക്കെ രക്ഷിക്കാൻ വന്നതാ. രക്ഷിക്കാൻ വന്നതും പോരാ. അയ്യോ ടീം ടീം ഇത് അടച്ച് പൂട്ടിയാ. കുനിഞ്ഞിരിക്കും കുനിഞ്ഞിരിക്കും. ഏ എടാ എന്നെ വെടി കൊള്ളണോ? എടാ ഈ ഇതെന്ത് സാമാനം? ഓ സ്ലോ മോഷനാക്കി. ഇതെന്നാ സാമാനാന്നൊക്കെ. ഈ ഒന്നും കൂടെ നോക്കിക്കേ. നീ വരട്ടെ. എടാ ലൈഫ് കിട്ടുമോ? ലൈഫ് കിട്ടുമോ? ലൈഫ് ലൈഫ് ഏറ്റവും അത്യാവശ്യം ഒരു കീ കിട്ടി. ഏതോ ഡോറിൻ്റെ കീ കിട്ടി. ഈ ഡോറിൻ്റെ അല്ല എന്തായാലും. വെടിയുണ്ട നമുക്ക് അത്യാവശ്യമാണ്. ഓ ആ ഡോറ്, ആ പെണ്ണും പെണ്ണുമ്പോളം നിന്ന ഡോറ്. അതേതായിരുന്നു ആ ഡോറ്? ആ ഡോറ് തുറന്ന്. ചി എന്നടി നീ കുറച്ച് നീ ആരടി? എന്നാടാ എനിക്ക് പോകാൻ പറ്റാതെ. ആ ഏയ് ആ ഓനങ്ങിപ്പോർത്ത്. ഏ ഓടുവാണോ? ഓളോടി. ഇതെന്തുവാ അവിടെ എന്തുവാ കിടക്കുന്നത്? പരസ്യം കണ്ടാ ഈ തോക്കെടുക്കാന്നും. എനിക്ക് പരസ്യം കാണണ്ടെങ്കിലോ? എഫ് തുറക്ക്. ഇതെന്തുവാ? ആ ലൈഫ് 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 കിട്ടി, ലൈഫ് കിട്ടി. ആ ആ ഡോറ് തുറന്നാന്ന് തോന്നുന്നു കേട്ടോ. യോ ആ ഇതെനിക്കറിയാം, എനിക്ക് മനസ്സിലായായിരുന്നു. അയ്യോ ആ ഉയ്യോ എന്നെ നെഞ്ചത്ത് കയറിയടാ, വെടികൊണ്ട് കയറിയടാ. അയ്യോ വെടി വെക്കരുത്, വെടി വെക്കരുത്, വെടി വെക്കരുത്. ഏ ഇവനെ ഓടി നിന്നിട്ട് എൻ്റെ അടുത്തേക്ക് വന്നെ. ചേടാ ഓ ഏ വെടിയുണ്ട് തുറക്കട്ടെ, വെടിയുണ്ട് തുറക്കട്ടെ. കൊന്നു കഴിഞ്ഞാൽ ഏ ഏ ഓ അവനെ കൊന്നിട്ടുണ്ട്. കൊന്ന്. അയ്യോ എൻ്റെ ലൈഫ് കുറഞ്ഞടാ. അയ്യോ അയ്യോ ഇവിടെ മൊത്താക്കാരാ. ഉഫ് ഈ തോക്ക് എടുക്കണോ? ഇവൻ കയറുമ്പോൾ തന്നെ തെണ്ടി വരും ഇങ്ങോട്ട്.
രണ്ടെണ്ണത്തിന് തീർത്ത്. ഇവിടെ രണ്ടെണ്ണം ഇല്ലേ? ഇവിടെ ഒരു ബോംബ്. ഏ ഏ ഏ ഏ തെണ്ടി വെടിവെക്കുന്നോ? ഓ അടുത്തേക്ക് വരരുത്. ഇവിടെ ആരെങ്കിലും ഉണ്ടോ? വെടി. അയ്യോ അയ്യോ, എവിടെ നടാ, എവിടെ നടാ? എടാ എനിക്ക് കാണാൻ മേല നിന്നെ. നീ എവിടെ നിന്ന് വെടി വെക്കണേ സുഹൃത്തെ? എനിക്ക് നിന്നെ കാണാൻ മേല. വെടിയുണ്ട് ആവശ്യമില്ല. എടാ ലൈഫ് എങ്ങനെ ഇടുന്നേ? അയ്യോ അത് പോയി, അത് കളയണ്ടായിരുന്നു. ദേവനെ ദേവനെ എന്നോടാ കളി. വാടാ വാടാ. അയ്യോ ഓ തൊട്ടടുത്ത് വന്നാ തെണ്ടി. ഏ ഏ നോക്കിക്കോണ വെടിവെക്കാൻ തെണ്ടികൾ. ആ തോക്ക് കിടിലം തോക്ക് കിട്ടിടാ, കിടിലം തോക്ക് കിട്ടി, കിടിലം തോക്ക് കിട്ടി. അയ്യോ ഈ തോക്ക് തന്നെ മതി. ഏ എന്താ എടാ ലൈഫ് എങ്ങനെയാ? ഇവിടെ കുനിഞ്ഞിരിക്കണോ? ഇവിടെ കുനിഞ്ഞിരുന്നു കുനിഞ്ഞിരുന്ന് വെടി വെക്കുന്നു. എന്ത് ഇടയ്ക്കിടയ്ക്ക് ബൾബ് തെളിഞ്ഞു വരുന്നേ? ആ
It's locked.
ഓഹോ, നീ അതിൻ്റെ കീ കണ്ടുപിടിക്കണമല്ലേ?
There should be a lever behind that door.
ആ അതിൻ്റെ അപ്പുറത്ത് ഒരു ലെവറുണ്ട്, നോക്കട്ടെ.
Although, how would I know?
ആരാ വെടി വെച്ചത്? ഞാൻ എൻ്റെ ശക്തി ഉപയോഗിക്കും, അറിയാലോ. എവിടുന്നോ നല്ല വെടി വരുന്നുണ്ട്, എവിടുന്നാന്ന് മനസ്സിലാവണില്ല. ആ ഓഹോ കിട്ടി കിട്ടി. എടാ ഇതിനകത്തുനിന്നാടാ. ഓ ഓ ലൈഫ് പകുതി പോയി. തെണ്ടി. ഓക്കേ, എനിക്ക് ഭയങ്കര I Q ആണ്. എഴുതി കാണിച്ച്, അത് എഴുതി കാണിക്കും.